എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പുനരുദ്ധരിച്ച കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിന്റെ മിനിയേച്ചർ ഒരുക്കി വ്യാപാരി. മേത്തല ചിത്തിരവളവ് സ്വദേശി വാടപ്പിള്ളി സക്കരിയയാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയത്തിന്റെ ചെറുപതിപ്പ് തയ്യാറാക്കിയത്. ചേരമാൻ ജുമാ മസ്ജിദിന് കീഴിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന സക്കരിയ മൂന്ന് മാസത്തെ പരിശ്രമത്തിലൂടെയാണ് മിനിയേച്ചർ നിർമ്മിച്ചത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ്, കാർഡ്ബോർഡ് തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. രണ്ടടി നീളവും ഒരടി വീതിയുമുള്ള പ്രതലത്തിലാണ് മിനിയേച്ചർ തയ്യാറാക്കിയിട്ടുള്ളത്. പള്ളിയുടെ അകത്തളത്തിലെ പ്രസംഗപീഠവും തൂക്കുവിളക്കുമെല്ലാം മിനിയേച്ചറിലുണ്ട്. വൈദ്യുതി ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച മിനിയേച്ചർ കാഴ്ചക്കാരെ ആകർഷിക്കുന്ന വിധത്തിൽ ഭംഗിയുള്ളതാണ്. മേഖലയിലെ അറിയപ്പെടുന്ന മാപ്പിളപ്പാട്ട് ഗായകൻ കൂടിയാണ് സക്കറിയ.
അത് മോൾക്ക് മോളുടെ കുട്ടിക്ക് സ്കൂളിലേക്കേ ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനത് ബേസ് ബോർഡിൻ്റെ ഒരു ഇതിലാണ് അവർ ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്തു വന്നപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയതാണ്, പ്ലാസ്റ്റർ പാരീസിൽ ചേരമാൻ പള്ളിയുടെ ഒരു സംഭവം ചെയ്താൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു ഐഡിയ മനസ്സിൽ തോന്നിയതാണ്. ശരിക്കൊരു മൂന്ന് മാസമെങ്കിലും ആയിട്ടുണ്ടാവും, മൂന്ന് മാസം പിടിച്ചു ഇത് ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ കോംപ്ലക്സിലെ, അതായത് ചേരമാൻ കോംപ്ലക്സിലെ എല്ലാ ആളുകളുടെയും സഹകരണം ഉണ്ടായിരുന്നു, പ്രോത്സാഹനം ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഓരോരുത്തരും ഒന്ന് വിളിച്ച് കാണിക്കും അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്ക് ആ തെറ്റുകൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ ഇവിടം വരെ അങ്ങനെ ചെയ്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണിത് ഇതിന്റെ ചിത്രം നോക്കിയിട്ട്?
അതെ, മനസ്സിലൊരു ഐഡിയ തോന്നിയതാണ്. കാരണം ഇപ്പോൾ നമ്മൾ പള്ളിയിൽ പോകുമ്പോഴൊക്കെ ഓരോ പ്ലാനുകൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഇത് പ്ലാസ്റ്റർ പാരീസ് ആകുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ആ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ധർമ്മക്കോളാകുമ്പോൾ അത്രയും കിട്ടൂല. പിന്നെ കുറച്ച് തീപ്പിട്ടിക്കോല് അതിൻ്റെ ഒരു ആവശ്യം വന്നായിരുന്നു, ജനലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ബോർഡ് മെയിനായിട്ടത് ബോർഡിൻ്റെ ഒരു സംഭവം വന്നായിരുന്നു. അത് സ്റ്റുഡിയോന്ന് തന്നെ എടുത്തിട്ട് ബോർഡ് സെറ്റ് ചെയ്തതാണത്.
ഇത് ഇത് വേറെ മാതൃക.
പണ്ട് ഞാൻ ഗൾഫിൽ വെച്ചിട്ട്, ഞാൻ ഷാർജയിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ പ്ലാസ്റ്റർ പാരീസിൽ എൻ്റെ ഒരു പഴയ വീട്, അതൊരു രണ്ട് മുറിയും ഒരു പഴയ ഹോളും വരാം, അത് ഞാൻ പ്ലാസ്റ്റർ പാരീസിൽ സെറ്റ് ചെയ്തു. അത് ഞാൻ ഇപ്പോൾ ഇപ്പോഴും അത് സൂക്ഷിച്ചിട്ടുണ്ട്, ഷോക്കേസിൽ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ പൊതുവേ ഇപ്പോൾ എല്ലായിടത്തും കച്ചവടം വളരെ കുറവാണല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമുക്ക് ചെയ്യാനുള്ളൊരു സമയം കിട്ടി.
ഈ ആവശ്യക്കാർ വരലൊക്കെ കുറവാണ് പൊതുവെ.
ആ പൊതുവെ ഇപ്പോൾ എല്ലായിടത്തും ബിസിനസ് ആകെ മോശമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് ടൈം അങ്ങനെ ഒരുപാട് നമുക്ക് സമയം കിട്ടിയതിൻ്റെ പേരിലാണ് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയത്.